നമസ്കാരം. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു അധികാരമാറ്റത്തിന്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഒരു സാമ്രാജ്യം അതിന്റെ പ്രതാപത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ മറ്റൊരു മഹാശക്തി ഉദയം ചെയ്യുകയായിരുന്നു. അപ്പോ ഇന്ന് നമ്മൾ കാവേരിയുടെ തീരങ്ങളിൽ നിന്ന് യമുനയുടെ കരയിലേക്ക്, അതായത് ചോളനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്കൊരു യാത്ര പോവുകയാണ്. ഈയൊരു വലിയ മാറ്റം ഇന്ത്യയെ എങ്ങനെയാണ് മാറ്റിമറിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. രാജകേസരി എന്ന അളവ് പാത്രം ഉപയോഗിച്ച് നെല്ലായും സ്വർണമായും പണമായും നികുതി അടയ്ക്കണമായിരുന്നു. ഇതൊരു വെറും നിയമം മാത്രമല്ല, കൃത്യമായ അളവുകോലുകൾ, ചിട്ടയായ ഒരു നികുതി വ്യവസ്ഥ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അക്കാലത്തെ ഏറ്റവും സംഘടിതവും ശക്തവുമായ ഒരു സാമ്രാജ്യത്തെക്കുറിച്ചാണ്. അതെ, നമ്മൾ ചോളന്മാരുടെ ലോകത്തേക്കാണ് കാലെടുത്തു വെക്കുന്നത്. അപ്പോൾ ആരായിരുന്നു ഈ ചോളന്മാർ? ഏകദേശം നാനൂറ് വർഷക്കാലം, അതായത് ഒൻപതാം നൂറ്റാണ്ടു മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യ അടക്കി ഭരിച്ച ഒരു സൂപ്പർ പവറായിരുന്നു അവർ. അവരുടെ കഥയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. എങ്ങനെയാണൊരു സാമ്രാജ്യം ഇത്രയും കാലം ഇത്ര ശക്തമായി നിലനിന്നത്? അതിന്റെ രഹസ്യം പ്രധാനമായും ഈ നാല് തൂണുകളിലായിരുന്നു. ഒന്ന്, മണ്ണിൽ പൊന്നുവിളയിച്ച കൃഷി. രണ്ട്, കടലുകൾ കീഴടക്കിയ നാവികശക്തി. മൂന്ന്, കലയെയും ഭരണത്തെയും ഒരുപോലെ വളർത്തിയ ക്ഷേത്രങ്ങൾ. പിന്നെ നാലാമത്തേത് ഇന്നത്തെ കാലത്തുപോലും മാതൃകയാക്കാവുന്ന ഗ്രാമഭരണം. നമുക്ക് ഓരോന്നിലേക്കും കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം. ഈ ഏരിപ്പട്ടി എന്ന് പറയുന്നത് വെറുമൊരു കുളമൊന്നുമല്ല കേട്ടോ. ഇത് ചോള എഞ്ചിനീയറിംഗിന്റെ ഒരു അത്ഭുതം തന്നെയാണ്. മഴവെള്ളം ഒരു തുള്ളി പോലും പാഴാക്കാതെ സംഭരിച്ച് കൃഷിയിടങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കുന്ന ഈ ഭീമൻ ജലസംഭരണികളായിരുന്നു അവരുടെ സാമ്രാജ്യത്തിന്റെ അടിത്തറ. കാരണം സിമ്പിളാണ്: വെള്ളമുണ്ടെങ്കിൽ വിളവുണ്ട്, വിളവുണ്ടെങ്കിൽ സമ്പത്തുണ്ട്. ഈ ഒരു കാർഷിക മുന്നേറ്റം കാരണം കാവേരി നദീതടം അറിയപ്പെട്ടിരുന്നത് തന്നെ തമിഴകത്തിന്റെ ധാന്യപ്പുര എന്നായിരുന്നു. ഈ സമൃദ്ധിയായിരുന്നു ചോളന്മാരുടെ സൈന്യത്തിനും അവരുടെ കലയ്ക്കും ഭരണത്തിനും വേണ്ട ഊർജം മുഴുവൻ നൽകിയത്. ഇനി നമുക്ക് രണ്ടാമത്തെ തൂണിലേക്ക് വരാം. കരയിൽ മാത്രമല്ല, കടലിലും ചോളന്മാർ രാജാക്കന്മാരായിരുന്നു. അവരുടെ നാവികശക്തി എത്രത്തോളം വലുതായിരുന്നു എന്ന് വെച്ചാൽ ബംഗാൾ ഉൾക്കടൽ അന്നറിയപ്പെട്ടിരുന്നത് ചോള തടാകം എന്നായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, ഒരു സമുദ്രത്തിന് ഒരു സാമ്രാജ്യത്തിന്റെ പേര്! ഇത് അന്നത്തെ മറ്റ് ഇന്ത്യൻ രാജവംശങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. ഈ നാവികശക്തി വെറുമൊരു പട്ടാളക്കരുത്ത് മാത്രമായിരുന്നില്ല, അതൊരു സാമ്പത്തിക എഞ്ചിൻ കൂടിയായിരുന്നു. മലേഷ്യ, സുമാത്ര, ചൈന തുടങ്ങിയ കിഴക്കൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിന്റെ ഫുൾ കൺട്രോൾ ചോളന്മാരുടെ കയ്യിലായി. സ്വർണവും സുഗന്ധവ്യഞ്ജനങ്ങളും ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തി. അവരുടെ ഖജനാവ് നിറഞ്ഞു കവിഞ്ഞു.
ഇന്നത്തെ പഞ്ചായത്തീരാജ് പോലൊരു സിസ്റ്റം ആയിരക്കണക്കിന് വർഷം മുന്നേ ചോളന്മാർക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, പ്രസിദ്ധമായ ഉത്തരമേരൂർ ലിഖിതം പറയുന്നത് അതുതന്നെയാണ്. ഊർ, സഭ എന്നൊക്കെ പറയുന്ന ഗ്രാമസമിതികൾക്ക് നികുതി പിരിക്കാനും റോഡുകളുണ്ടാക്കാനും നീതിന്യായം നടപ്പിലാക്കാനും വരെ അധികാരമുണ്ടായിരുന്നു. അതായത് കേന്ദ്രത്തിൽ ശക്തനായ രാജാവ്, പ്രാദേശിക തലത്തിൽ ജനകീയ ഭരണം. ഇതായിരുന്നു ചോള മോഡൽ. ഓക്കെ, അപ്പൊ തെക്ക് ചോളന്മാർ ഇത്രയും ശക്തമായൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തോണ്ടിരുന്നപ്പോ എന്തായിരുന്നു വടക്കേ ഇന്ത്യയിലെ അവസ്ഥ? അവിടെ കഥ കുറച്ച് വ്യത്യസ്തായിരുന്നു. അധികാരത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളും പുറത്തുനിന്നുള്ള ആക്രമണങ്ങളും ഒരു പുതിയ ചരിത്രത്തിന് വഴിയൊരുക്കിയായിരുന്നു. നമുക്ക് വടക്കോട്ടൊന്ന് യാത്ര ചെയ്യാം. വടക്കേ ഇന്ത്യ ശരിക്കും പറഞ്ഞ ഒരു വലിയ അധികാര വടംവലിയുടെ സ്റ്റേജായിരുന്നു. ഈ പട്ടിക നോക്കൂ. കിഴക്ക് പാലന്മാർ, ഡെക്കാനിൽ രാഷ്ട്രകൂടർ, പടിഞ്ഞാറ് പ്രതിഹാരന്മാർ. ഇവർ ഓരോരുത്തരും വലിയ സംഭാവനകൾ നൽകിയെങ്കിലും നിരന്തരമായ യുദ്ധങ്ങൾ കാരണം ആർക്കും ഒരു സുസ്ഥിര സാമ്രാജ്യം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ഈയൊരു രാഷ്ട്രീയ അസ്ഥിരതയാണ് പിന്നീട് വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങൾക്ക് കളമൊരുക്കിയത്. ഈയൊരു രാഷ്ട്രീയ ശൂന്യതയിലേക്കാണ് പുറത്തുനിന്നുള്ള ശക്തികൾ കടന്നുവരുന്നത്. ഈ ടൈം ലൈൻ ഒന്ന് ശ്രദ്ധിക്കൂ. മുഹമ്മദ് ബിൻ കാസിം മുതൽ മുഹമ്മദ് ഘോരി വരെയുള്ള നൂറ്റാണ്ടുകൾ നീണ്ട ആക്രമണങ്ങൾ വടക്കേ ഇന്ത്യയെ ശരിക്കും ദുർബലമാക്കി. ഇതുവെറും കൊള്ളയടിക്കൽ മാത്രമായിരുന്നില്ല, പതിയെ പതിയെ അത് അധികാരം പിടിച്ചെടുക്കുന്നതിലേക്ക് നയിച്ചു. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റിയാറിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പുതിയ ചാപ്റ്റർ തുറക്കുകയാണ് ഡൽഹി സൽത്തനത്ത്. അങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യയുടെ അധികാരകേന്ദ്രം ഗംഗാ യമുന തടത്തിലേക്ക്, അതായത് ഡൽഹിയിലേക്ക് ഉറപ്പിക്കപ്പെടുകയാണ്. അടുത്ത മുന്നൂറ് വർഷകാലം ഇന്ത്യയുടെ ചരിത്രം എഴുതാൻ പോകുന്നത് ഈ പുതിയ ഭരണാധികാരികളാണ്. ഡൽഹി സൽത്തനത്തിന്റെ യുഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൽഹി സൽത്തനത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഒന്നോർക്കണം, ഇതൊരൊറ്റ രാജകുടുംബമല്ല, മറിച്ച് ഒന്നിനു പുറകെ ഒന്നായി വന്ന അഞ്ച് രാജവംശങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു അത്. അടിമവംശം മുതൽ ലോധിവംശം വരെ ഓരോരുത്തരും ഡൽഹിയുടെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ അവരവരുടേതായ മുദ്ര പതിപ്പിച്ചു. സുൽത്തനാത്തിലെ ഭരണാധികാരികൾ വെറും യോദ്ധാക്കൾ മാത്രമായിരുന്നില്ല, അവർ മികച്ച അഡ്മിനിസ്ട്രേറ്റർമാർ കൂടിയായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇൽതുമിഷ് കൊണ്ടുവന്ന ഇക്താ സമ്പ്രദായം. എന്താണത്? വളരെ സിമ്പിളാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പളത്തിന് പകരം ഭൂമി കൊടുക്കുന്നു. അവരാ ഭൂമിയിൽ നിന്ന് നികുതി പിരിച്ച് സ്വന്തം ശമ്പളമെടുത്ത് ബാക്കി സുൽത്താന് നൽകണം. ഇതൊരു ലളിതമായ ആശയം പോലെ തോന്നാമെങ്കിലും ഇത് സാമ്രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും സുൽത്താന്റെ നിയന്ത്രണം ഉറപ്പാക്കാൻ സഹായിച്ചു. ഒരു വലിയ സൈന്യത്തെ എങ്ങനെ നിലനിർത്തും? സാധാരണഗതിയിൽ കൂടുതൽ ടാക്സ് പിരിക്കും, അല്ലേ? പക്ഷെ അലാവുദ്ദീൻ ഖൽജി ചിന്തിച്ചത് വേറൊരു ലെവലിലാണ്. അദ്ദേഹം രാജ്യത്തെ മുഴുവൻ കമ്പോളങ്ങളെയും നിയന്ത്രിച്ചു. എല്ലാ സാധനങ്ങൾക്കും ഒരു വില നിശ്ചയിച്ചു. എന്തിനാണെന്നോ? സൈനികർക്ക് അവരുടെ ചെറിയ ശമ്പളം കൊണ്ട് സുഖമായി ജീവിക്കാൻ. അതായത് ഒരു സൈനിക ലക്ഷ്യം നേടാൻ വേണ്ടി സാമ്പത്തിക ശാസ്ത്രം ഉപയോഗിച്ച ഒരു ഭരണാധികാരി. ശരിക്കും ബ്രില്യന്റ് അല്ലേ? പക്ഷേ ഈ യുദ്ധങ്ങളുടെയും ഭരണമാറ്റങ്ങളുടെയും മാത്രം കഥയല്ല സൽത്തനത്ത് കാലഘട്ടം. അതിനേക്കാൾ വലുതായിരുന്നു അതിന്റെ സാംസ്കാരിക സംഭാവന.
രണ്ട് മഹത്തായ സംസ്കാരങ്ങൾ, ഇന്ത്യൻ, ടർക്കോ പേർഷ്യൻ, ഇവിടെ വെച്ച് കണ്ടുമുട്ടുകയായിരുന്നു. ആ ഒരു കൂടിച്ചേരൽ ഇന്ത്യക്കൊരു പുതിയ മുഖം തന്നെ നൽകി. ഈ സാംസ്കാരിക സമന്വയം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതിഫലിച്ചു. നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ, കേൾക്കുന്ന സംഗീതത്തിൽ, കാണുന്ന കെട്ടിടങ്ങളിൽ, അങ്ങനെ എല്ലായിടത്തും. നമുക്ക് മൂന്ന് പ്രധാന ഉദാഹരണങ്ങൾ നോക്കാം. സൈനികരുടെ ക്യാമ്പുകളിൽ സംസാരിച്ചിരുന്ന ഹിന്ദവി എന്ന നാട്ടുഭാഷയും ഭരണാധികാരികളുടെ പേർഷ്യൻ ഭാഷയും തമ്മിൽ കൂടിച്ചേർന്നപ്പോൾ ഒരു പുതിയ ഭാഷ പിറന്നു. അതാണ് ഉറുദു. ഇത് വെറുമൊരു ഭാഷയല്ല, രണ്ട് സംസ്കാരങ്ങൾക്കിടയിൽ ഒരു പാലം പണിത അമീർ ഖുസ്രുവിനെ പോലുള്ള മഹാന്മാരുടെ സംഭാവനയാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ആത്മാവെന്നു പറയാവുന്ന സിത്താറും തബലയുമൊക്കെ ഈ കാലഘട്ടത്തിന്റെ സമ്മാനമാണ്. ഇന്ത്യൻ രാഗങ്ങളും പേർഷ്യൻ ഈണങ്ങളും ചേർന്നപ്പോൾ നമ്മുടെ സംഗീതലോകം കൂടുതൽ സമ്പന്നമായി മാറി. ഡൽഹിയിലെ ഖുതുബ് മിനാർ കണ്ടിട്ടില്ലേ? അതൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്. അതിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യൻ ശില്പികളുടെ കരവിരുതുണ്ട്. അതേസമയം അതിന്റെ ഡിസൈനിൽ പേർഷ്യൻ കമാനങ്ങളുടെയും താഴികക്കുടങ്ങളുടെയും സ്വാധീനവുമുണ്ട്. ഇത് കല്ലിൽ കൊത്തിയ ഒരു ചരിത്രമാണ്, രണ്ട് സംസ്കാരങ്ങൾ കൈകോർത്തതിന്റെ ഒരു നിത്യസ്മാരകം. അപ്പോൾ ചോളന്മാരുടെ കൂറ്റൻ ക്ഷേത്രഗോപുരങ്ങളിൽ നിന്ന് തുടങ്ങി സൽത്തനത്തിന്റെ മിനാരങ്ങൾ വരെ നമ്മൾ യാത്ര ചെയ്തപ്പോൾ എന്താണ് മനസ്സിലായത്? ഒരു രാഷ്ട്രീയ അധികാരമാറ്റം എന്ന് പറയുന്നത് വെറും രാജാക്കന്മാർ മാറുന്നത് മാത്രമല്ല, അതൊരു നാടിന്റെ ഭാഷയെ, സംഗീതത്തെ, ഭക്ഷണത്തെ, ജീവിതരീതിയെ, അങ്ങനെ ആത്മാവിനെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയാണ്, അല്ലേ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്കിന്നത്തേക്ക് നിർത്താം. അടുത്ത തവണ കാണാം.